കെ വിജയനെതിരെ വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് മാത്യു കുഴൽനാടൻ സമർപ്പിച്ച ഹർജി വിജിലൻസ് കോടതി തള്ളിയതുമായി ബന്ധപ്പെട്ട് നടന്ന ചർച്ചയ്ക്കിടയിൽ കെ വിജയനും മകളും വിശുദ്ധരാണെന്ന മട്ടിൽ ഞെളിഞ്ഞിരുന്ന ഈ അടിമയുടെ കരണമടിച്ച് ഹാഷ്മി പുകച്ചതെങ്ങനെയാണെന്നൊന്ന് കേട്ടുനോക്കാം.
എസ് കെ സജീഷ്, പക്ഷേ ഇതിന്റെ അടിസ്ഥാനപരമായ ചോദ്യം എന്താണ്? ഇതെങ്ങനെയാണ് ഈ ഈ പറയുന്ന വ്യവഹാരവും സി എം ആർ എല്ലും കരിമണൽ കർത്തയും മുഖ്യമന്ത്രിയും ഒക്കെ പിക്ചറിലേക്ക് വരുന്നത് എങ്ങനെയാണ്? ഒരൊറ്റ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ ആ ആ ഗുരുതര കണ്ടെത്തലാണ്. അതെന്താണ്? മുഖ്യമന്ത്രിയുടെ മകൾക്ക് ഒന്നേ മുക്കാൽ കോടി രൂപ ചെയ്യാത്ത സേവനത്തിന് കരിമണൽ കർത്ത കൊടുത്തു. അതിന് കൃത്യമായ ഉത്തരം പറയാതെ ഇനി ഏത് കോടതിയിൽ എന്ത് വിധി വന്നാലും പരിശുദ്ധരാവുമോ? S K Sajeesh
അല്ല, ഒരു കാര്യം, കോടതിയിൽ ജഡ്ജിയുടെ ഉത്തരവും അതിലെ ഖണ്ഡികകളും കാര്യങ്ങളും വായിച്ചുകൊണ്ടാണ് ഞാനിവിടെ കാര്യങ്ങൾ പറഞ്ഞത്. ഇനി ഈ ട്വന്റി ഫോർ ന്യൂസ് ഒരു കോടതിയാണെന്നും ഹാഷ്മി അതിലെ ഒരു പ്രധാന ജഡ്ജിയാണെന്നും അതുകൊണ്ട് നിങ്ങളുടെ മുന്നിലേക്കെല്ലാം തെളിയിച്ചു തരണം എന്ന് പറഞ്ഞാൽ ഇച്ചിരി പ്രയാസമുള്ള കാര്യമാണ്.
സാർ, ഉത്തരവില്ലാത്തതുകൊണ്ടാണത്
അത് നിങ്ങളങ്ങ് വെച്ചാൽ മതി. ഇപ്പോ വന്നത് ഒരു പക്ഷേ നിങ്ങൾക്ക് ഈ നീതിയുടെ, അല്ല ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഹാഷ്മി, ഇപ്പോ വന്നത് മറുപടിയൊക്കെ നല്ലവണ്ണം പറഞ്ഞിട്ടുണ്ട്.
സാർ, അത് മറുപടി ഇല്ലാത്തതുകൊണ്ടാണ്. അങ്ങേക്ക് അങ്ങേക്ക് ആ ചോദ്യത്തിന് മറുപടി അറിയില്ല. അപ്പൊ മറുപടി അറിയാത്തതുകൊണ്ട് മറുപടി പറയില്ല അങ്ങ്.
നിങ്ങൾ ഉദ്ദേശിക്കുന്ന നിങ്ങളുടെ കോടതിയിൽ വിധി പറയണമെന്ന് കരുതിയാൽ അല്ല, ഞാൻ മറുപടി പറയല്ലോ.
ഞാൻ എന്റെ ചോദ്യം അതാണ്. ഇപ്പോ ഇത് കോടതിയിൽ അറിയേണ്ട കാര്യമാണോ? ഇടതുപക്ഷത്തിന്റെ ഒരു മുഖ്യമന്ത്രിക്ക് ഇടതുപക്ഷത്തിന്റെ ഒരു മുഖ്യമന്ത്രി ഇടതുപക്ഷത്തിന്റെ ഒരു മുഖ്യമന്ത്രിയുടെ മകൾക്ക് തീരങ്ങളെ കവർന്നു തിന്നുന്ന ഒരു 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 കട്ട് കച്ചവടക്കാരൻ ഒന്നേ മുക്കാൽ കോടി രൂപ ചെയ്യാത്ത സേവനത്തിന് പണം കൊടുത്തു എന്ന് പറയുന്ന പ്രധാനപ്പെട്ട ചോദ്യമല്ലേ?
ഹാഷ്മി ഹാഷ്മി പ്രയാസപ്പെടല്ലേ, ഹാഷ്മി പ്രയാസപ്പെടല്ലേ, പ്രയാസപ്പെടല്ലേ ഹാഷ്മി. ഹാഷ്മി ഇങ്ങനെ പ്രയാസപ്പെട്ടാലോ?
ആ ചോദ്യം അന്തരീക്ഷത്തിൽ മറുപടി കിട്ടും വരെ മുഴങ്ങില്ലേ?
ചെയ്യാത്ത സേവനമെന്നൊക്കെ ഹാഷ്മിയുടെ വിലയിരുത്തലല്ലേ?
അതിന് മറുപടി കിട്ടിയാൽ പിന്നെ ഒന്നുമില്ല.
എവിടെയാണ് അത്തരത്തിൽ?
അതിന് മറുപടി കിട്ടിയാൽ പിന്നെ ഈ ഇപ്പൊ ഈ കേസില്ല, എസ് എഫ് I O കേസില്ല, ഇൻകം ടാക്സ് ഒരു ചുക്കുമില്ല.
അല്ല അല്ല, നിൽക്കൂ,
പക്ഷെ അതിന് മറുപടി കിട്ടണം സജീഷ്. അതിന് മറുപടി ഇതുവരെയും ആരും പറഞ്ഞിട്ടില്ല കേട്ടോ.
ഒരു കേസ് ഒരു ചുക്കുമില്ല. ഇതൊക്കെ ഗൂഢാലോചന മാത്രമാണ്. ഞാൻ പറയട്ടെ ഹാഷ്മി, ഹാഷ്മി പറഞ്ഞു കഴിഞ്ഞല്ലോ, ഇനി പറയാനുള്ള അവസരവും കൂടി തരുമല്ലോ. അല്ല, ഞാൻ പറഞ്ഞതിൽ തെറ്റുണ്ടോ?
സജീഷ് മതിയായ സമയം എടുത്ത് പറഞ്ഞു. ഞാൻ ഇടപെട്ടതാണ്. ഇടപെട്ടപ്പോഴേക്ക് എന്റെ ചോദ്യം എന്താണ്? ഈ പറയുന്ന ഒന്നേ മുക്കാൽ കോടി രൂപയ്ക്ക് മറുപടി ഉണ്ടോ എന്ന് ചോദ്യമാണ് ചോദിച്ചത്.
അല്ല അല്ല,
അതിന് മറുപടി ഇങ്ങനെ വട്ടം തിരിച്ച് വരല്ലേ, അങ്ങ് പറഞ്ഞു പൂർത്തിയാക്കൂ.
ഞാൻ ഞാൻ പറയാം ഹാഷ്മി.
ആ
ഹാഷ്മിയുടെ ചോദ്യവും ഹാഷ്മിയുടെ രീതി പറയട്ടെ ഹാഷ്മി, അങ്ങനെ പറഞ്ഞു പോയാലോ? ഞാൻ പറയുന്നതിൽ ഹാഷ്മിക്ക് പൊള്ളേണ്ട കാര്യമില്ല. നമ്മൾ സംവാദമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്, അതുകൊണ്ട് പരസ്പര വിമർശനങ്ങൾ ഉണ്ടാകും. ഹാഷ്മിയുടെ വിമർശനങ്ങൾ സൗഹാർദ്ദപരമായി കേൾക്കാൻ ഞാൻ തയ്യാറാണ്, തിരിച്ചും അങ്ങനെ തയ്യാറാകണം എന്നേ എനിക്ക് പറയാനുള്ളൂ. ഞാൻ പ്രേക്ഷകരോട് പറഞ്ഞു വെക്കുന്ന ഒരു കാര്യമുണ്ട്. ഹാഷ്മിയുടെ ചോദ്യം ഇപ്പോ ഈ പറഞ്ഞ നീതിയുടെ സൂര്യകിരണം ഈ കോടതി വിധിയിൽ ഉണ്ടാവുമെന്ന് ഹാഷ്മിക്ക് തോന്നില്ലല്ലോ, മറ്റു പലതിലും തോന്നും. പക്ഷെ ഇത് നീതിയുടെ സൂര്യകിരണമാണെന്നും തോന്നില്ല. അത് പറഞ്ഞിട്ട് കാര്യമില്ല.
സർ, നീതിയുടെ സൂര്യകിരണം ഉദിക്കണമെങ്കിൽ അതിന് മറുപടി വരണം സജീഷേ.
പക്ഷേ ഇവിടെ കാണേണ്ട ഒരു കാര്യം, ഞാൻ ഈ പാനലിന്റെ കാര്യത്തിൽ ഉൾപ്പെടെ പറയട്ടെ പറയട്ടെ ഹാഷ്മി, പ്രയാസപ്പെടല്ലേ, ഞാനതാണ് പറഞ്ഞത്.
കേരള സമക്ഷം നീതിയുടെ സൂര്യകിരണം ഉദിക്കണമെങ്കിൽ കരിമണൽ കർത്ത മുഖ്യമന്ത്രിയുടെ മകൾക്ക് കൊടുത്ത ഒന്നേ മുക്കാൽ കോടി രൂപ ചെയ്യാത്ത ചെയ്യാത്ത സേവനത്തിന് കൊടുത്ത ഒന്നേ മുക്കാൽ കോടി രൂപ എന്തിനാണ് എന്ന ചോദ്യത്തിന് മറുപടി വരുമ്പോൾ മാത്രമേ ഇടതുപക്ഷ പെർസ്പെക്റ്റീവിൽ നീതി നീതിയുടെ കിരണം ഉദിക്കൂ.
ഹാഷ്മി പ്രയാസപ്പെടല്ലേ, ഹാഷ്മി പ്രയാസപ്പെടല്ലേ, ഹാഷ്മി ഇങ്ങനെ പ്രയാസപ്പെട്ടാലോ? ഹാഷ്മി ഹാഷ്മി ഒരു കാര്യം, പ്രയാസപ്പെടല്ലേ. ഞാൻ ഞാൻ പറയുമല്ലോ ഹാഷ്മി. ഹാഷ്മി അതിന്റെ ഇടയിൽ ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് എന്തിനാണ്?
അതല്ലാതെ എന്ത് കോടതി വന്നിട്ടും കാര്യമില്ല സജീഷ്. അതിന്റെ അടിസ്ഥാന ചോദ്യം അതാണ്.
അവതാരകൻ നിങ്ങൾക്ക് മാറി, അവതാരകൻ എന്നുള്ള നിലയിൽ നിന്ന് മാറി പറയട്ടെ ഹാഷ്മി.
അതുകൊണ്ടാണ് താങ്കൾക്ക് ആ ചോദ്യത്തിന് ഉത്തരവില്ലാത്തത് കാരണം അങ്ങ് എന്തൊക്കെയോ പറഞ്ഞു പോയ കാര്യം ശരിയാവോ?
ഞാൻ പറഞ്ഞ് അല്ല അല്ല അങ്ങനെയല്ലല്ലോ. ഒരു ചോദ്യത്തിനും ഉത്തരവില്ലാത്ത പ്രശ്നമൊന്നും ഇവിടെ ഉദിക്കുന്നില്ല. ഹാഷ്മി ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഹാഷ്മിക്കിടയിൽ കയറി നമ്മൾ പറയുന്ന സംസാരത്തെ തടസ്സപ്പെടുത്തി കളയാം. പക്ഷെ ഹാഷ്മി ഒരു ചോദ്യം ചോദിച്ച ആ ചോദ്യം കേട്ടതിന് ശേഷമാണല്ലോ ഞങ്ങളെല്ലാം മറുപടി പറയുന്നത്. അതുപോലെ തന്നെ ഉത്തരവും കേൾക്കാനുള്ള സഹിഷ്ണുത കാണിക്കണം.
ശരി, അങ്ങ് ഉത്തരം പറയൂ സാർ.
അതും നീതിയുടെ കിരണങ്ങൾ തന്നെയാണ് ചാനൽ ചർച്ചയിലായാലും. ആ സഹിഷ്ണുത താങ്കൾ കാണിക്കൂ.
എന്നാ കിരണം അങ്ങൊന്ന് പറയൂ.
ഞാൻ പറയട്ടെ, ഞാൻ പറഞ്ഞിട്ട് താങ്കൾ പറയട്ടെ.
എങ്കിൽ ആ കിരണം അങ്ങൊന്ന് പറയൂ. എന്തിനാണ് മുഖ്യമന്ത്രിയുടെ മകൾക്ക് ഒന്നേ മുക്കാൽ കോടി രൂപ കർത്താ കൊടുത്തത് എന്നുള്ളതിന് മാസം എത്രയായി?
ഒന്ന്, ആ രണ്ട് കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്
ആ പറഞ്ഞു പൂർത്തിയാക്കും. ആ പറയൂ.
ഹാഷ്മി. ഒരു കാര്യം, ഈ പറഞ്ഞ നേരത്തെ ഇന്റർ സെറ്റിൽമെന്റ് ബോർഡുമായി ബന്ധപ്പെട്ട വിഷയം എന്താണ്? സി എം ആർ എൽ അവർക്ക് നൽകിയിരിക്കുന്ന നികുതി, നികുതിയുടെ ഭാഗമായി വന്നിരിക്കുന്ന പിഴ കുറച്ചു കൊടുക്കണം എന്ന ആവശ്യമാണ് ഉന്നയിച്ചത്. ആ ആവശ്യവുമായി ബന്ധപ്പെട്ട് അവർ കോടതിയിലേക്ക് പോ അവർ പോയ സാഹചര്യമാണ് ഉണ്ടായത് ഇന്റർ സെറ്റിൽമെന്റ് ബോർഡിന് മുന്നിൽ. അങ്ങനെ പോയപ്പോ അവർക്ക് ആ തുക കുറച്ചു കൊടുക്കുകയും ഇതിൽ പിന്നീട് മറ്റ് വാദങ്ങൾക്കൊന്നും മറ്റ് വ്യവഹാരങ്ങൾക്കൊന്നും സാധ്യതയില്ല എന്ന് പറയുകയും ചെയ്ത സാഹചര്യമാണ് അതിലുണ്ടായിട്ടുള്ളത്. അതിനകത്ത് ഇത്തരത്തിലുള്ള കുറെ പേരുകൾ എഴുതി വെച്ചു എന്നുള്ളതാണ്. ആ പേരുകൾ എഴുതി വെക്കുന്നതിന് ചില താല്പര്യങ്ങളുണ്ട്. ആ താല്പര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ എഴുതി വെച്ച പേരും അതിന്റെ ഭാഗമായിട്ടുള്ള കേന്ദ്ര സർക്കാരിന്റെ അന്വേഷണവും ഒക്കെ നടക്കുന്നുണ്ട്. ആ അന്വേഷണങ്ങൾ നടക്കട്ടെ, ഞങ്ങൾ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞോ? ആ അന്വേഷണം നടത്തി ഇവിടെ ആരെങ്കിലും തൂക്കിക്കളയും എന്നുള്ള അഭിപ്രായവും ഞങ്ങൾക്കില്ല. അത് അതിൻ്റെതായ ലക്ഷ്യമുണ്ട്. പക്ഷേ ആ അന്വേഷണത്തിൽ ഇതാ ഇവർക്ക് ഈ കമ്പനികൾക്ക് ഫേവർ ചെയ്തതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരം കാര്യങ്ങൾ നടന്നിരിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് കോൺഗ്രസ് നേതാവായിട്ടുള്ള മാത്യു കുഴൽനാടൻ കോടതിയിലേക്ക് പോകുന്നു.
ശരി ശരി ശരി, അങ്ങ് സമയം എടുത്ത് പറഞ്ഞു.
അങ്ങനെ പോകുമ്പോൾ ഒരു ഫേവറും ചെയ്തിട്ടില്ല എന്ന് കോടതി പറയുമ്പോൾ, ഈ കോടതി മാത്രമല്ല, ഈ കോടതി വാചകം അവസാനിപ്പിക്കട്ടെ ഹാഷ്മി, ഈ കോടതി മാത്രമല്ല, നേരത്തെ മൂവാറ്റുപുഴ വിജിലൻസ് കോടതി ഉൾപ്പെടെ പോയ കോടതികളിലെല്ലാം അത്തരത്തിൽ വിധി ഉണ്ടായിട്ടുണ്ട്.
അത് തള്ളി, അത് അത് തള്ളി, അത് ആ
പിന്നെ കേന്ദ്ര സർക്കാരും അതിന്റെ ഏജൻസികളും അവരുടെ അഭ്യാസവും ഇവിടുത്തെ കോൺഗ്രസ് കൂടെ ചേർന്നുകൊണ്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന ചില അഭ്യാസങ്ങളും എല്ലാം നമ്മൾ കുറെ കണ്ടിട്ടുള്ളതാണല്ലോ.
ആ നടക്കട്ടെ നടക്കട്ടെ, ശരി.
അത്തരം അഭ്യാസങ്ങളൊക്കെ അവർ നടത്തട്ടെ. പക്ഷേ സ്പഷ്ടമായി ഒരു ഫേവറും ഈ കമ്പനിക്ക് ചെയ്തു കൊടുത്തിട്ടില്ല എന്നത് ഈ കോടതി വിധിയോട് കൂടി വ്യക്തമാണ്.
ആ അതിനുള്ള അതിനുള്ള തെളിവില്ല എന്ന് കൃത്യമായി തന്നെ പറയുകയാണ്.
അത് നിൽക്കുന്ന സമയത്ത് ഏതെങ്കിലും രീതിയിൽ ഇതിനെയും വഴിതിരിച്ചു കൊണ്ടുപോകാമെന്ന് ആരെങ്കിലും ശ്രമിച്ചാൽ അങ്ങനെ ശ്രമിച്ചോട്ടെ.
അതിനുള്ള തെളിവൊക്കെ എന്ന് കൃത്യമായി കോടതി പറയുകയാണ് എന്ന് ആ എന്ന് പറഞ്ഞാൽ അതിനുള്ള കൃത്യമായ തെളിവില്ല എന്ന് കോടതി വളരെ ഭംഗിയായി എന്ന് പറഞ്ഞാൽ ഇതിൽ കൂടുതൽ ഭംഗിയായി പറയാൻ കഴിയാത്ത വണ്ണം വളരെ ക്രിസ്റ്റൽ ക്ലിയർ ആയി പറയുമ്പോൾ തന്നെ, താങ്കൾ ഈ പറയുന്ന കേന്ദ്രവേട്ടയുടെ കാര്യങ്ങൾ പറയുമ്പോൾ തന്നെ, താങ്കൾ ഈ പറയുന്ന ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ അടക്കം രാഷ്ട്രീയ ഇടപെടൽ പറയുമ്പോൾ തന്നെ, കരിമണൽ കർത്ത മുഖ്യമന്ത്രിയുടെ മകൾക്ക് ഒന്നേ മുക്കാൽ കോടി രൂപ കൊടുത്തു എന്നുള്ളത് സ്പഷ്ടമാണ്. അതിനുള്ള സേവനം എന്താണ് എന്ന ചോദ്യത്തിന്റെ മറുപടി ഒന്നുമല്ല സജീഷ്. ഒന്ന് രണ്ട്
അത് ആ രണ്ട് കമ്പനികൾ തമ്മിലുള്ള ഇടപാടിന്റെ ഭാഗമായിട്ടാണ്. അതിന് ജി എസ് ടി അടച്ചിട്ടുണ്ട്, അതിന് ഇൻകം ടാക്സ് അടച്ചിട്ടുണ്ട്, ഇതെല്ലാം അടച്ചിട്ടുണ്ട്.
ഒന്ന് രണ്ട് മൂന്ന് നാല് സാർ, ഒന്ന് രണ്ട് മൂന്ന് നാല് അക്ക വിട്ട് പറയാവുന്ന അക്ക അക്ക വിട്ട് വളരെ സിമ്പിളായി പറയാവുന്ന ചോദ്യമാണ്.
മാത്യു കുഴൽനാടൻ ആദ്യം വന്ന് പറഞ്ഞ എന്തായിരുന്നു? ജി ടാക്സ് അടക്കാതെ എന്തോ എന്തോ വഴിവിട്ട ഇടപാടാണ് നടത്തിയെന്നാണ്.
എന്തുകൊണ്ടാണ് അങ്ങക്ക് പറയാൻ കഴിയാത്തത്? എന്തുകൊണ്ടാണ് എന്തുകൊണ്ടാണ് അങ്ങക്ക് പറയാൻ കഴിയാത്തത്?
ഈ ഈ രാജ്യത്ത് നിലനിൽക്കുന്ന നിയമപരമായി പരസ്പര സേവനം നടത്തിയതിന്റെ ഭാഗമായിട്ടാണ് കാര്യങ്ങൾ ചെയ്തിരിക്കുന്നത്.
അത് ആർക്കും അറിയില്ല എന്നുള്ളതാണ്. അത് അങ്ങേക്കോ അങ്ങയുടെ പാർട്ടിക്കോ അങ്ങയുടെ പാർട്ടി സെക്രട്ടറിക്കോ എ കെ ബാലനോ ആർക്കും അറിയാത്ത കാര്യമാണ്.
അത് നിങ്ങളോട് പറയേണ്ട കാര്യമല്ല. പറയേണ്ട സ്ഥലത്ത് ചോദ്യങ്ങൾ ചോദിച്ചാൽ ചോദിക്കും, പറയും.
പറയേണ്ടത് ആരാണ്? എക്സാലോജിക്കാണ്. എക്സാലോജിക്ക് കമാന്ന് ഒരു ഒരു കീറത്ത് ഒരു കീറത്ത ഒരു കീറക്കടലാസിൽ പോലും വേണ്ട.
അല്ല, അത് നിങ്ങളുടെ മുന്നിലേക്ക് പറയേണ്ട കാര്യമല്ല.
കോടതി പറ, ആർ ഒ സിയിലെങ്കിലും പറ സാർ, ആർ ഒ സിയിലെങ്കിലും പറ.
നിങ്ങളുടെ മുന്നിൽ പറയേണ്ട കാര്യമല്ലല്ലോ അത്.
ആർ ഒ സി പറഞ്ഞിട്ടില്ലല്ലോ സാർ.
ഈ ഈ കോടതിയിൽ പറയേണ്ട സമയത്ത് കോടതിയിൽ പറയുമല്ലോ, പറയുമല്ലോ, പറയില്ല ആരാ പറഞ്ഞത്?
കർണാടക ഹൈക്കോടതിയിലേക്ക് പോയല്ലോ അരവിന്ദ് വി ദത്താർ. അര- സാർ കർണാടക ഹൈക്കോടതിയിലേക്ക് പോയല്ലോ, അവിടെ പറഞ്ഞില്ലല്ലോ.
പറയുന്ന പറയുന്നില്ല. ആരാ പറഞ്ഞത്?
അരവിന്ദ് പി ദത്താർ എന്ന് പറയുന്ന കോടി കോടി വിലയുള്ള അഭിഭാഷകനെ ഇറക്കിയല്ലോ, അവിടെ പരാജയമായില്ലേ ഉണ്ടായിരുന്നത്?
പറയേണ്ട സ്ഥലത്ത് നിയമത്തിന്റെ മുന്നിൽ പറയേണ്ട കാര്യങ്ങൾ വ്യക്തമായി പറയുന്നതുകൊണ്ടാണ് അനുകൂലമായ വിധി ഉണ്ടാവുന്നത്.
സി എം ആർ എൽ കോടതിയിലേക്ക് പോയില്ലേ?
ഞങ്ങൾ അതിൽ ഭയക്കുന്നില്ല.
രാംനെല്ല അഭിഭാഷകൻ ഹാജരായില്ലേ അവിടെ? എന്നിട്ട് എന്താണ് ഉണ്ടായത്?
നിങ്ങൾക്ക് താല്പര്യം ഉണ്ടാകും, ആ താല്പര്യം വെച്ച് നിങ്ങൾ നീങ്ങിക്കോ.
ശരി സാറേ, ഇതൊക്കെ പറയുമ്പോഴും ഈ ആ ചോദ്യം പരമപ്രധാനമാണ്. ആ ചോദ്യത്തിന് കൃത്യമായ ഉത്തരം വരാ എന്ത് താല്പര്യം എന്ന് സജീഷേ, എന്ത് താല്പര്യം എന്ന് പറഞ്ഞാലും ആ ചോദ്യം കേ ആ ചോദ്യം ഇടതുപക്ഷ കേരളത്തിൽ ഇടതുപക്ഷം ഭരിക്കുന്ന നിങ്ങളുടെ വായിൽ നിന്ന് കേൾക്കേണ്ടത് പരമപ്രധാനമാണ്.
നിങ്ങൾ നിങ്ങളുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് നീങ്ങിക്കൊള്ളൂ. ഉത്തരമുണ്ട്, ഉത്തരം കൃത്യമാണ്. അവർക്ക് ഹാഷ്മി ഹാഷ്മി ട്വന്റി ഫോർ ന്യൂസിൽ സേവനം നൽകുന്നുണ്ടോ ഇല്ലയോ എന്നതിന്റെ പരാതി പറയേണ്ടത് ട്വന്റി ഫോർ ന്യൂസ് ആണ്, അല്ലാതെ മറ്റാരെങ്കിലും അല്ല.
എങ്കിൽ മാത്രമേ നീതിയുടെയും ധാർമ്മികതയുടെയും കിരണങ്ങൾ ഉദിക്കൂ. അതുവരെയുള്ളതൊക്കെ പൊയ്മുറം കൊണ്ട് ആ, ആ, എന്താണ് മൂടിക്കെട്ടലാണ് ആ കിരണത്തെ. ഞാൻ അങ്ങനെയൊക്കെ എത്താം സജീഷ്. ശ്രീ എസ് സുരേഷ്, ഇവിടെ ആ, താങ്കളുടെ ഓ, ഒരു അഭിഭാഷകൻ ത- ഈ- ഈ പാനലിൽ
അല്ല, നിങ്ങൾക്ക് നിങ്ങള് ഇപ്പൊ വന്ന കോടതി കോടതി വിധി ഉൾപ്പെടെ പൊയ്മുഖമാണ്, മൂടിക്കെട്ടലാണ് എന്നൊക്കെ പറയുന്ന രാഷ്ട്രീയം ഉണ്ടല്ലോ, ആ പച്ചയായ രാഷ്ട്രീയം അവതരിപ്പിക്കുന്ന നിങ്ങളുടെ ഈ രീതി, അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്.
കോ കോടതി വിധി മൂടിക്കെട്ടലാണെന്ന് ഞാൻ പറഞ്ഞില്ലെന്ന്, കോടതി വിധി മൂടിക്കെട്ടലാണെന്ന് പറഞ്ഞൊന്നുമില്ല
നിങ്ങൾ ഒറ്റയ്ക്ക് മതിയാകില്ല എന്നുള്ളതുകൊണ്ട് രണ്ട് ബി ജെ പി പ്രതിനിധികളെ ഇരുത്തുന്നു ഈ ചർച്ചയിൽ, അതല്ലേ?
സാർ. ഇത് സജീഷ്, പാനൽ നോക്കി പറ, പാനൽ നോക്കിയിട്ട് പറ.
രണ്ട് ബി ജെ പി പ്രതിനിധികളെ ഇരുത്തുന്നില്ലേ ഈ ചർച്ചയിൽ?
ഇല്ല, പാനൽ നോക്കിയിട്ട് പറ, പാനൽ നോക്കിയിട്ട് പറ. സി എസ് കെ സജീഷ്, ഇവിടെ ഇവ- ഈ- ഇവിടെ ഇവിടെ ഈ നിർത്ത് പ്ലീസ്, നിർത്ത്.
പാനൽ നോക്കി താങ്കളല്ലേ നേരത്തെ പറഞ്ഞത്? താങ്കൾ ഞാൻ എന്റെ മുന്നിൽ എന്റെ മുന്നിൽ ടെലിവിഷൻ സ്ക്രീൻ ഇല്ല.
ആ ഓക്കെ ഓക്കെ എന്നാ എന്നാ ഷോൺ തൽക്കാലമില്ല.
നിങ്ങൾ ഹാഷ്മി ഈ ചർച്ചയിൽ പറഞ്ഞിട്ടുണ്ട്.
ഇല്ല ഇല്ല, എന്നാ ഷോൺ തൽക്കാലമില്ല.
ചർച്ചയിൽ പങ്കെടുക്കുന്ന എസ് സുരേഷ്, അതുപോലെ തന്നെ ജ്യോതികുമാർ ചാമക്കാല, ഷോൺ ജോർജ് പറഞ്ഞിട്ടില്ലേ?
ശരി ശരി സർ, എന്തിനാണ് കാര്യമില്ലാത്ത കാര്യത്തിന് പിടിക്കുന്നത്? ഇപ്പൊ താങ്കൾക്ക് താങ്കൾക്ക് സംസാരിക്കാൻ സമയം കിട്ടുന്നില്ലെങ്കിലല്ലേ താങ്കൾ ഈ പറയുന്ന ആരോപണത്തിന് അടിസ്ഥാനമുള്ളൂ.
ഹാഷ്മി ഈ ചർച്ചയിൽ പറഞ്ഞിട്ടില്ല എന്ന് പറയും. ഏ
എ, എ, വ- സ- സ- സജീഷ്, താങ്കൾ ഇങ്ങനെ പ്രകോപിതനാവുന്ന എന്താണ്?
അല്ല, ഹാഷ്മി എന്തിനാണ് കളവ് പറയുന്നത്? ഹാഷ്മി പറയുന്നത് ഈ ഇയർഫോണിലൂടെ കേട്ടിട്ടാണ് ഞാൻ പറഞ്ഞത്.
എന്റെ വളരെ സിമ്പിളായ ചോദ്യം, എന്റെ വളരെ എന്റെ വളരെ ലളിത എന്റെ വളരെ ലളിതമായ ചോദ്യം, എന്റെ എന്റെ വളരെ ലളിതമായ ചോദ്യം, മാത്യു കുഴൽനാടൻ രാഷ്ട്രീയമായി രാഷ്ട്രീയ പ്രേരിതമായി കോടതിയിലേക്ക് പോയി മുഖ്യമന്ത്രിക്കെതിരെ തെളിവുണ്ടെന്ന് പറഞ്ഞ് പൊട്ടിപ്പൊളിഞ്ഞ് പാളീസായ ദിവസവും നിങ്ങളത് പറയുമ്പോൾ പോലും കരിമണൽ കർത്ത മുഖ്യമന്ത്രിയുടെ മകൾക്ക് കൊടുത്ത ഒന്നേ മുക്കാൽ കോടിയുടെ സേവനം എന്താണെന്ന് കൃത്യമായി പറയാതെ ഈ ധാർമ്മികതയുടെ കിരണം ഉദിക്കില്ല എന്നാണ് ഞാൻ എന്റെ സ്റ്റാൻഡ്.
ഈ ചർച്ചയിൽ ഹാഷ്മി രണ്ട് ബി ജെ പി പ്രതിനിധിയെ പങ്കെടുപ്പിക്കുന്നു. എന്തിനു വേണ്ടി? ഹാഷ്മിയുടെ രാഷ്ട്രീയ ലക്ഷ്യത്തിന് വേണ്ടി.
ഞാൻ അങ്ങനെ എത്താം. താങ്കൾ ഇപ്പോൾ മറുപടി പറയുന്നില്ല, താങ്കൾ മറുപടി അറിയില്ല, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ എത്താം. സജീഷ്, ശ്രീ എസ് സുരേഷ്, ഇവിടെ
നിങ്ങളുടെ സ്റ്റാൻഡ് അത്രയേ ഉണ്ടാവൂ. സേവനം കൊടുക്കേണ്ട സേവനം കൊടുത്തിട്ടുണ്ട്. ഇൻകം ടാക്സ് അടക്കേണ്ട ഇൻകം ടാക്സ് അടച്ചിട്ടുണ്ട്.
എന്താണ് സേവനം?
ഇന്ത്യയിലെ നിയമപ്രകാരം ഐ ഏതെല്ലാമാണ് അടക്കേണ്ടത് എല്ലാ രീതിയിലും നിയമപരമായിട്ട് പോയിട്ടുള്ളൂ.
സേവനം എന്താണ്? ആ സേവനം എന്താണ്? ആ സേവനം എന്താണ് സജീഷ്?
അത് നമുക്ക് വരും വരും ദിവസങ്ങളിൽ കാണാം.
ആ സേവനം എന്താണ്?
നിങ്ങൾ ഇതുപോലെ കൊട്ടിഘോഷിച്ച ഒരുപാട് കാര്യങ്ങളുണ്ട്.
ആ സേവനം എന്താണ്?
നിങ്ങളുടെ മാധ്യമ ചർച്ചയിൽ നിങ്ങൾ വിധി പറഞ്ഞ കാര്യങ്ങളുണ്ട്.
ആ സേവനം എന്താണ്?
ആ വിധിയൊന്നും ഒരു കാലഘട്ടത്തിലും അന്തിമ വിധിയായിട്ടില്ല.
ആ സേവനം എന്താണ്? ആ സേവനം എന്താണ്?
ഞങ്ങൾക്ക് ഉറച്ച ആത്മവിശ്വാസമുണ്ട്. നിങ്ങൾ തീർക്കുന്ന ഈ വലതുപക്ഷവും വലതുപക്ഷ മാധ്യമങ്ങളും ഇവിടുത്തെ പ്രതിപക്ഷവും കേന്ദ്ര സർക്കാരും എല്ലാം തീർന്ന് ചേർന്നൊരു പത്മവ്യൂഹം തീർത്ത് അതിനകത്ത് ഞങ്ങളെ തളച്ചു കളയാമെന്ന വ്യാമോഹം നടക്കില്ല.
സാർ സാർ ആ സേവനം എന്താണെന്ന വളരെ ലോജിക്കലാ ചോദ്യം ചോദിക്കുമ്പോ വലതുപക്ഷ മാധ്യമം ഒന്നും ചുമ്മാ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? സാർ, ആ സേവനം എന്താണ് എന്ന മറുപടിയില്ലാ ചോദ്യം ചോദിക്കുമ്പോ വലതുപക്ഷ മാധ്യമം എന്നൊക്കെ പറഞ്ഞാൽ കാര്യം നടക്കോ? പോട്ടെ, അങ്ങേക്ക് മറുപടി അറിയില്ല, അതാർക്കും അറിയില്ല.
സേവനം അവർക്ക് കൊടുക്കേണ്ട I T സേവനം കൊടുത്തിട്ടുണ്ട്.
എന്ത് I T സേവനം?
എന്നാ ഞാൻ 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 ഒരു കാര്യം തിരിച്ച് ഹാഷ്മിയോട് അങ്ങോട്ട് ചോദിക്കാം.
ആ ചോദിക്കൂ,
ഹാഷ്മിയോട് അങ്ങോട്ട് തിരിച്ചൊരു ചോദ്യം ചോദിക്കാം.
ചോദിക്കൂ.
ഹാഷ്മി ട്വന്റി ഫോർ ന്യൂസിൽ വർക്ക് ചെയ്യുന്ന ഒരു ആളാണല്ലോ.
ഉം.
ഹാഷ്മി ട്വന്റി ഫോർ ന്യൂസിനകത്ത് എന്ത് സേവനമാണ് കൊടുക്കുന്നത് എന്ന്, അവിടെ കൊടുക്കേണ്ട കൃത്യമായ സേവനമാണോ കൊടുക്കുന്നതെന്ന് പരാതി പറയേണ്ടത് ട്വന്റി ഫോർ ന്യൂസ് ആണ്.
ആ
അവർ പറഞ്ഞിട്ടുണ്ടോ? ആരെങ്കിലും പരാതി പറഞ്ഞിട്ടുണ്ടോ ഞങ്ങൾക്ക് സേവനം കിട്ടിയില്ല എന്ന്?
Sir sir twenty four ന്യൂസിന്റെ തലവൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയല്ല.
ഏതെങ്കിലും രീതിയിൽ സേവനം കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ഹാഷ്മി അതെടുത്തു വെക്ക്.
സാർ, ട്വന്റി ഫോർ ന്യൂസിന്റെ തലവൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയല്ല.
കേരളത്തിന്റെ മുഖ്യമന്ത്രി അല്ല, അതെങ്ങനെയാണെന്ന് എനിക്ക് മനസ്സിലായില്ല.
ഹാഷ്മി ഹാഷ്മി ഒരു മുഖ്യമന്ത്രിയുടെ മകളല്ല.
അപ്പൊ കേരളത്തിന്റെ മുഖ്യമന്ത്രി സേവനം കൊടുത്തിട്ടുണ്ടോ?
സാർ സാർ ട്വന്റി ഫോർ ന്യൂസിന്റെ തലവൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയല്ല.
അതെ, അത് വേറെ. ഞാൻ പറഞ്ഞത് കമ്പനിയുടെ കാര്യമാണ്, സി എം ആർ എല്ലിന്റെ കാര്യം പറഞ്ഞത്, സി എം ആർ എല്ലിന്റെ കാര്യമാണ് പറഞ്ഞത്, സി എം ആർ എല്ലിന്റെ കാര്യമാണ് പറഞ്ഞത്.
ഹാഷ്മി മുഖ്യമന്ത്രിയുടെ മകനുമല്ല. ഇവിടെ പ്രശ്നം രണ്ട് കമ്പനികളല്ലല്ലോ സാർ. ഇതിലെ രാഷ്ട്രീയം എന്തുകൊണ്ടാണ്? അത് അത് കേരളത്തിന്റെ പരിസ്ഥിതി മന്ത്രിയുടെ മകളായതുകൊണ്ടാണ്.
ഹാഷ്മി പറഞ്ഞത് തെറ്റാണ്.
അത് കേരളത്തിന്റെ പരിസ്ഥിതി മന്ത്രിയായ മകൾക്ക്, പരിസ്ഥിതി മന്ത്രിയുടെ മകൾക്ക് കരിമണൽ കർത്ത തീരങ്ങൾ കാർന്നു തിന്നുന്നു എന്ന ആ ആ തീരദേശങ്ങൾ കരയുന്ന കർത്ത പണം കൊടുത്തത് എന്തിനാണ് എന്ന് ഒറ്റ ചോദ്യമുള്ളൂ.
അതെ, ആയിക്കോട്ടെ. പക്ഷേ കമ്പനി, നിങ്ങൾ ചോദിച്ച ചോദ്യം എന്താണ്? നിങ്ങൾ ചോദിച്ച ചോദ്യം സേവനം എന്ത് എന്ന് പറഞ്ഞാൽ ആ സേവനം കിട്ടിയില്ല എന്ന് കമ്പനി പറഞ്ഞു എന്നാണ് എന്റെ ചോദ്യം.
കമ്പനി പറഞ്ഞു എന്നാണ് ഇന്റേൺഷിപ്പിൽ കണ്ടെത്തൽ.
കമ്പനി പറഞ്ഞോ? ആരെങ്കിലും പറഞ്ഞോ?
കമ്പനി പറഞ്ഞു, അവിടുത്തെ ടെക്നിക്കൽ അവിടുത്തെ ഐ ടി ഓഫീസർ പറഞ്ഞെന്നേ.
നിങ്ങൾ നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്ന ഒരു കാര്യമാണല്ലോ.
അല്ലെന്നേ, അവിടുത്തെ I T officer പറഞ്ഞു. ചോദിച്ചപ്പോ ഞങ്ങൾക്കറിയില്ല എന്താ സേവനം എന്ന് പറഞ്ഞു.
I T ഓഫീസർ പറഞ്ഞത് തെറ്റാണ്.
അവ അവിടുത്തെ
റെയ്ഡിന്റെ സമയത്ത് എഴുതി ഒപ്പിട്ട് വാങ്ങിയ കടലാസിലല്ലാതെ ഈ പറഞ്ഞ എല്ലാം നിഷേധിച്ച് അവർ കൃത്യമായി സ്റ്റേറ്റ്മെന്റ് കൊടുത്തിട്ടുണ്ട്.
അവിടെ ആ ശരി, എന്നാ എന്നാ ഒന്നേ മുക്കാൽ കോടി സേവനം എന്താണെന്ന് പറയാവോ?
അതിന്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ. ഇന്നും നിങ്ങൾക്ക് ഇങ്ങനെയേ ചെയ്യാൻ പറ്റൂ.
എന്നാ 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 ഒന്നേ മുക്കാൽ കോടി സേവനം പറയാവോ?
ഇത് പ്രതീക്ഷിച്ച് തന്നെയാണ് ഈ ചർച്ചയിൽ വന്നിരിക്കുന്നതും.
എന്നാ ശരി സാറേ, ഈ സേവനം എന്താണ് എന്ന് എസ് കെ സജീഷിനോട് ചോദിക്കുമ്പോഴേക്ക് താങ്കൾ പടർപ്പിൽ തല്ലി, താങ്കൾ വലതുപക്ഷ മാധ്യമം എന്നൊക്കെ പറയാൻ പറ്റുമോ?
നിങ്ങൾക്ക് നിങ്ങളുടേതായ രാഷ്ട്രീയ ലക്ഷ്യമുണ്ട്. ആ രാഷ്ട്രീയ ലക്ഷ്യമാണ് ചർച്ച എന്നുള്ള നിലയിൽ നിർവഹിക്കുന്നത്. ഇവിടെ വന്ന കോടതി വിധിയെ കുറിച്ച് നിങ്ങൾ പറയില്ല. മാത്യു കുഴൽനാടൻ എന്ന ഫ്രോഡ് അവർ നട അദ്ദേഹം നടത്തിയ തട്ടിപ്പിനെ കുറിച്ച് നിങ്ങൾ പറയില്ല. അതിനെക്കുറിച്ച് നിങ്ങൾ ഒരിക്കലും ചർച്ച നടത്തില്ല. നിങ്ങൾക്ക് ചില താല്പര്യം കൊണ്ട് ആ താല്പര്യം നടക്കട്ടെ.
അപ്പൊ ചാമക്കാരോട് ചോദിച്ച ചോദ്യം അങ്ങ് കേട്ടില്ല.
അത് നിങ്ങളുടെ പാനലിലുണ്ട്, നിങ്ങളുടെ സംസാരത്തിലുണ്ട്, നിങ്ങളുടെ രീതികളിലുണ്ട്.
ശരി, അപ്പൊ ജ്യോതികുമാർ അപ്പൊ അപ്പൊ ശരി ജ്യോതികുമാർ ചാമക്കാൽ ശരി,
അത് നടക്കട്ടെ. അത് തിരുത്തിക്കാമെന്ന വ്യാമോഹമൊന്നും ഞങ്ങൾക്കാർക്കുമില്ല.
എന്റെ വായടപ്പിക്കാം. സജീഷ് സേവനം എന്താണെന്ന് ചുമ്മാ പറഞ്ഞാൽ മതി, പറയാൻ പറ്റുമോ?
ഞാൻ പറഞ്ഞല്ലോ, അവർക്ക് ലഭിക്കേണ്ട I T സേവനം അവർക്ക് ലഭിച്ചിട്ടുണ്ട്.
എന്ത് പറഞ്ഞു? എന്ത് I T സേവനം സാറേ?
ഇല്ലെങ്കിൽ അവർ പറയട്ടെ, our പറയട്ടെ.
M S office M S office power point, notepad, WordPad ഒക്കെയാണ്.
അതിന്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ ഈ ചർച്ചയിൽ വന്ന് പറയട്ടെ സേവനം ലഭിച്ചില്ല എന്ന്.
ഇരുപത്തയ്യായിരം ഞാൻ തരാം, ഇരുപത്തയ്യായിരം രൂപയ്ക്ക് ഞാൻ തരാം.
അവരേതെങ്കിലും
ഈ പറഞ്ഞ M S office, notepad, WordPad, power point ഒക്കെ ചേർത്ത് ഇരുപത്തയ്യായിരം രൂപയ്ക്ക് ഞാൻ തരാം സജീഷ്. അത്രയും പോലും വരില്ല എങ്കിൽ പോലും ഒരു രണ്ടായിരം രൂപ ലാഭം ഞാൻ എടുത്ത് ഞാൻ തരാം ഇരുപത്തയ്യായിരം രൂപയ്ക്ക്.
അത് ഹാഷ്മിയുടെ വേർഷനാണ്.
എന്നിട്ടാണ് ഒന്നേ മുക്കാൽ കോടി.
ഹാഷ്മിയോട് ആരാ പറഞ്ഞത്? ഹാഷ്മിയോട് ആരാ പറഞ്ഞത്? ഹാഷ്മിയും കുറെ മാധ്യമങ്ങളും പണ്ട് കമല ഇന്റർനാഷണൽ എന്ന് പറയുന്ന പോലെ നിങ്ങൾ ചേർത്തുണ്ടാക്കി വെച്ച കാര്യങ്ങളാണ് പവർ പോയിന്റും അതുപോലെയുള്ള കാര്യങ്ങളും.
ആരാ പറയേണ്ടത് സാർ? ആരാ പറയേണ്ടത്?
അവർക്ക് ലഭിക്കേണ്ട I T സേവനം ലഭിച്ചില്ലെങ്കിൽ അവർ പറയും.
അയ്യോ സജീഷ് കാര്യം മനസ്സിലാക്കാതെ പറയാണ്. സജീഷ് കാര്യം മനസ്സിലാക്കാതെ പറയാണ്.
നിങ്ങൾ ഇന്നും ഇത് തന്നെയാണ് ചെയ്യുമെന്ന് ഞങ്ങൾക്കറിയാം, ഞങ്ങൾക്കറിയാം.
എക്സാലോജിക്ക് എക്സാലോജിക്ക് സി എം ആറിന് കൊടുത്ത സേവനം എന്താണ്? Software development and maintenance. എന്തൊക്കെയാണ് സോഫ്റ്റ്വെയർ? എം എസ് ഓഫീസ്, ഈ പറയുന്ന പവർ പോയിന്റ് എന്ന് നമ്മൾ സാധാരണ ഓഫീസിൽ ഉപയോഗിക്കുന്ന സോഫ്റ്റ്വെയർ അവർക്കുള്ളൂ. അത് ഇവർ ഡെവലപ്പ് ചെയ്താണോ? അല്ല. എന്ത് മെയിന്റനൻസ് നടത്തി? ഞാൻ അതാ പറഞ്ഞ ഈ അല്ല, ഞങ്ങൾ പറയുന്ന അല്ല, ഞങ്ങൾ പറയുന്ന അല്ല സാർ.
ഉള്ളൂ എന്ന് നിങ്ങൾ പറയുന്നതല്ലേ? നിങ്ങൾ പറയുന്നതാണ്. അത് നിങ്ങളുടെ വേർഷാണ്, നിങ്ങളുടെ വേർഷാണ്, നിങ്ങളുടെ വേർഷൻ തന്നെയാണ്.
അയ്യോ സജീഷ് അല്ല, സി എം അല്ലെന്നേ, സി എം ആർ എൽ പറയുന്നതാണ്.
അതൊക്കെ അതൊക്കെ നിയമത്തിന്റെ വഴിയിൽ തെളിയിക്കേണ്ട സ്ഥലത്ത് കൃത്യമായി തെളിയിക്കും.
സി എം ആർ എൽ പറയുന്നതാണ് അവർക്ക് സോഫ്റ്റ്വെയർ ഏതൊക്കെയാണ്.
സി എം ആർ എൽ പറയുന്നത് അവരുടെ കാര്യങ്ങൾ അവരുടെ അവർക്ക് വേണ്ട സേവനം ലഭിച്ചില്ല എന്ന് അവർ പറഞ്ഞോ?
ഈ സോഫ്റ്റ്വെയർ ഇവർ ഡെവലപ്പ് ചെയ്തതല്ല. ഞാനതാ സജീഷിനോട് പറഞ്ഞേ, ഇരുപത്തയ്യായിരം രൂപയ്ക്ക് ഇരുപത്തയ്യായിരം രൂപയ്ക്ക് ഞാൻ സജീഷ് തരാമെന്ന് പറയുന്ന സേവനമാണ് ഒന്നേ മുക്കാൽ കോടി ചെയ്തു എന്ന് പറയുന്നത്.
അവർ പറഞ്ഞോ? അവർ പറഞ്ഞോ അവർക്ക് വേണ്ട സേവനം ലഭിച്ചില്ല എന്ന് പറഞ്ഞോ? പറഞ്ഞിട്ടുണ്ടോ?
ചോദ്യം ഉണ്ടാവില്ലേ?
ഇനി സജീഷിനോടൊരു വാക്ക്, നിന്നെപ്പോലെയുള്ള അടിമകളെ കണ്ടം വഴി ഓടിക്കാൻ എന്ത് സേവനത്തിനാണ് വീണ വിജയൻ മാസപ്പടി വാങ്ങിയതെന്ന ഈ ഒരൊറ്റ ചോദ്യം മതിയെന്ന് മാത്രം ഓർമ്മിപ്പിക്കുന്നു.